നടന്നുകൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
വേണമെങ്കിൽ പാലക്കാട് സഖാവ് നായകൻ സഖാവ് പിണറായി കണ്ട് സംസാരിക്കുന്ന ഫോട്ടോ നമ്മൾ കണ്ടു.
അതിലെ വേടന്റെ കേസ് അങ്ങനെ തിരിച്ചു വന്ന ഒരാളെ ശരിക്കത് റോൾ മോഡലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
വേടൻ ഇന്നലെ പാലക്കാട് വേടന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി, ഇഷ്യൂസ് ഉണ്ടായി. നാല് പാട്ട് പാടിയിട്ട് വേടൻ തിരിച്ചു പോകേണ്ട ആവശ്യ അവസ്ഥയുണ്ടായി. മൂന്നാല് മണിക്കൂറുകൾ ഉണ്ടായിട്ട് പോലും അതിൽ കാണാതായ കുട്ടികളെ പരിധിയിട്ടും അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഇഷ്യൂസും തലചുറ്റലൊക്കെ ഉണ്ടായിട്ട് അതിന് വേണ്ടിയിട്ടാണ് കൂടുതലും അവിടെ പ്രോഗ്രാം നടക്കാതെ വെറുതെ കുറേ സമയം ഇങ്ങനെ നിൽക്കേണ്ടി വന്നു. അവസാനം നാല് പാട്ട് പാടാനേ വേടനെ കൊണ്ട് പറ്റിയുള്ളൂ. അപ്പത്തേക്കിലും ഇത്രയും പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ, അത്രയും വേടനെ കാണാൻ വന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട്, അത് പറയേണ്ട ആവശ്യമില്ല, പാലക്കാട് മൊത്തം ഇന്നലെ സ്തംഭിച്ചാകെ ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഇന്നലെ വന്ന പ്രോഗ്രാമിനെ കുറിച്ചിട്ടാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ഭാഗത്ത് ഈ ഒരു ജനത്തിരക്കും കാര്യങ്ങളൊക്കെയുണ്ട്. അതിനു മുൻപ് നടന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ക്ഷണം സ്വീകരിച്ചിട്ടാണ് വേടൻ എന്ന വ്യക്തി അവിടെ പോകുന്നതല്ലേ. അപ്പൊ അവിടെ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൻ്റെതായ ഒരു പരിഗണനയും അതിൻ്റെതായ ഒരു ഇമ്പോർട്ടൻസും വേടന് കൊടുക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ കാണുന്ന സമയത്ത് ഞാൻ ഇന്നലെ കണ്ടൊരു സംഭവമാണ്, നമ്മുടെ ഒരു മന്ത്രിയുടെ ഭാഗത്ത് നിന്നും വളരെ മോശം രീതിയിൽ ഒരു പ്രവൃത്തി വേടന്റെ അടുത്ത് കാണിച്ചു. അതായത് മുഖ്യമന്ത്രി ഇങ്ങനെ നടന്നിട്ട് വരികയാണ്, വേടനെ വേടൻ അഭിസംബോധന ചെയ്യുന്നു. എന്നിട്ടാകുമ്പോൾ വേടന് കൈ കൊടുക്കാൻ വേണ്ടിയിട്ട് വേടനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും വരുന്നുണ്ടെന്ന് തോന്നുന്നു. വേടൻ എന്തായാലും കൈ കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് എം ബി രാജേഷ് മന്ത്രി മന്ത്രി എം ബി രാജേഷ് കൈ കൊണ്ട് പോയിട്ടത് തടഞ്ഞിട്ട് വേടനെ മാറ്റി അങ്ങ് നിർത്തുന്ന ഒരു ക്ലിപ്പ് കണ്ടു. അത് അത് അത്യധികം അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമായിട്ട് തോന്നി. അതായത് നീയൊന്നും മുഖ്യമന്ത്രിക്ക് കൈ കൊടുക്കാനായിട്ടില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാനായിട്ടില്ല എന്നുള്ള തരത്തില് വേടനെ അകറ്റി നിർത്തുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം മുഖ്യമന്ത്രിക്കും കൊടുക്കണം എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രിയും കൈ കൊടുക്കാൻ വേണ്ടി വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ആ സമയത്ത് എന്തിനാണ് അവിടെ അങ്ങനെ ഒരു മാറ്റി നിർത്തൽ വേടനെതിരെ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിൽ ഞാൻ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ വാക്കില് വേടനെ ഭയങ്കരമായിട്ട് പ്രശംസിക്കുകയും അല്ലെങ്കിൽ നമുക്ക് അതിലേക്ക് വരാം, ഒരുപാട് കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നുണ്ട്. വേടൻ അങ്ങനെയാണ്, വേടൻ ഇങ്ങനെയാണ്, വേടൻ നമ്മുടെ മുത്താണ് സ്വത്താണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അതേസമയം എനിക്ക് തോന്നിയൊരു കാര്യം, ഇവരുടെ പരിപാടി കാളെ കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവരുടെ പാർട്ടിയിലാണ് എന്നുള്ള രീതിയിലേക്ക് വേടനെ ആക്കി തീർക്കാൻ വേണ്ടി, സഖാവ് വേടൻ എന്നുള്ള രീതിയിലേക്ക് ആക്കി തീർക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ ദിവസം തന്നെ എം വി ഗോവിന്ദൻ പറഞ്ഞൊരു കാര്യമാണ്, ഇടതുപക്ഷവുമായി ആഭിമുഖ്യമുള്ള രീതിയിലാണ് ആശയങ്ങൾ, അതുകൊണ്ട് തന്നെ ആ രീതിയിലാണൊക്കെ പറഞ്ഞിട്ട് ഇവർ മല്ലനെ മല്ലനെ ഇങ്ങോട്ടാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ വേടൻ തന്നെ പറഞ്ഞതാണ്, വേടൻ ഒരു തരത്തിലുള്ള പാർട്ടിയിലുമില്ല, വേടൻ പൊതു സ്വത്താണെന്നുള്ള കാര്യം. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം.
ഈ ഒരു വീഡിയോ നമ്മൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഈ ഒരു മുഖ്യമന്ത്രി നടന്നു വരുന്ന സമയത്ത് എം ബി രാജേഷ് മന്ത്രി വേടനെ അങ്ങ് മാറ്റി നിർത്തുന്നുണ്ട്. ഇത് എനിക്ക് മാത്രം തോന്നിയതാണോ അതോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കണ്ടിട്ടുള്ള എന്താണ് നിങ്ങൾക്ക് തോന്നിയെന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് കമന്റ് ബോക്സിൽ പറയാം. ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ സദസ്സിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. തികഞ്ഞ ആദരവോടെ നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനെ ഈ ഈ വേദിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് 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 നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതില് നിങ്ങളൊന്ന് കണ്ടു നോക്കിയപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ബോക്സിൽ പറയാം. കാരണം എന്തിനാണ് അവിടെ ഈ മന്ത്രി പോയിട്ട് കൈ കൊടുക്കാൻ വേണ്ടിയിട്ട്, ഷെയ്ക്കാൻ്റെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്ന ആ ഒരു വേടനെ എന്തിനു മാറ്റി നിർത്തി, കൈ പിടിച്ച് അങ്ങോട്ട് മാറ്റി നിർത്തി? അത് വ്യക്തമായിട്ട് വേടന്റെ മുഖത്ത് നിന്നും എനിക്ക് തോന്നുന്നു വേടൻ എന്തോ ഒരുപോലെ ആയതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം വേടൻ എന്ന് പറയുന്ന വ്യക്തി ഇതൊരിക്കലും, അതായത് ഈ രീതിയിലുള്ള മാറ്റി നിർത്തലുകളും ഇത് ഈ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളും ഒരു ചെറുപ്പം തൊട്ടേ അനുഭവിച്ചു വന്നൊരു വ്യക്തിയാണ്. അത് പല വേദികളിലും വേടൻ പറഞ്ഞൊരു കാര്യവുമാണ്. പക്ഷേ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്നതിന് തുല്യമല്ലേ? അതായത് വാക്കുകളിൽ മാത്രം ആണ് ഇവർ ഈ വേടനോടുള്ള ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, അല്ലെ? എനിക്കങ്ങനെയാണ് ഇത് കണ്ടപ്പോൾ തോന്നിയത്. ഭയങ്കരമായിട്ട് വിളിച്ചു വരുത്തി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നതിൽ അപ്പുറം അവരുടെ പ്രവൃത്തിയിലും കൂടിയിട്ട് അവർ കാണിക്കേണ്ടതുണ്ട്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഇവര് ഇതില് ഈ ഒരു മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നത് മനഃപൂർവ്വമായിട്ടുള്ള കാര്യമാണെങ്കിൽ, കരുതി കൂട്ടിയിട്ട് അങ്ങനെ ചെയ്തതാണെങ്കിൽ, അത് ഇനിയിപ്പോ അറിയാതെ ആണെങ്കിൽ പോലും ഒരു മനുഷ്യനെ മാറ്റി നിർത്താൻ വേണ്ടി തോന്നുന്നത് പറയുന്ന ആ ഒരു ചിന്താഗതി അങ്ങനെ ആയതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യാം. അപ്പം ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ വീണ്ടും കൊടുക്കാം, നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ടാകുമ്പം ഞാനിത് ഇതിന് സർക്കിൾ വരച്ചിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാനിവിടെ കൊടുക്കാം. നിങ്ങൾ വ്യക്തമായിട്ട് നോക്കിയിട്ട് പറയാം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത് വ്യക്തമായിട്ട് നിങ്ങളൊന്ന് പറയണം.
നടന്നുകൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുക തന്നെയാണ് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ നീയൊന്നും ആയിട്ടില്ല എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയത്. അപ്പൊ എന്തായാലും അത് ഏത് രീതിയിലാണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അതുപോലെ തന്നെ ഇവരുടെ വാക്കും പ്രവൃത്തിയും രണ്ട് ദിശയിലേക്കാണെന്നുള്ളതിന് ഒരു ഉദാഹരണം പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ വേറെ ആരുടെ ഭാഗത്തൊന്നും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു ക്ലിപ്പ് കണ്ടപ്പം അത് അത്യധികം മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെങ്കിൽ അത്യധികം മോശമായിട്ടുള്ള ഒരു കാര്യമാണ്, അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. പിന്നെ അതും ആ പരിപാടി എന്ന് പറയുന്നത് തന്നെ എസ് സി എസ് ടി വിഭാഗക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അങ്ങനെയുള്ള ഒരു പ്രോഗ്രാമിന് വിളിച്ചു വരുത്തിയിട്ടും അതിന്റെ മുഖ്യ അതിന്റെ അതിഥിയായിട്ട് വന്നിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിട്ട് കൈ കൊടുക്കാൻ നോക്കുമ്പോൾ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് അതൊരിക്കലും, പ്രത്യേകിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക അത് ഏത് രീതിയിലുള്ള അധിക്ഷേപമാണ് എന്നുള്ളത്. ഇതേ മന്ത്രി, അതായത് എം ബി രാജേഷ്, ഈ വ്യക്തി വേടന്റെ പ്രോഗ്രാമിന് മുന്നിൽ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. മുന്നിൽ മന്ത്രിമാരൊക്കെ ഇരിക്കണ സ്ഥലത്ത് വന്നിരുന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് നമുക്കറിയാം സംഭവിച്ചത് എന്താണെന്നുള്ളത്. ഭയങ്കരമായിട്ടുള്ള തിക്കും തിരക്കും കാര്യങ്ങളും വന്നു. മന്ത്രി മുൻപിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അതേ സമയത്ത് ബേക്കിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള ആൾക്കൂട്ടം മുൻപിലേക്ക് ഉന്തി തള്ളി വന്നു. ആ തള്ളി വന്ന സമയത്ത് മുമ്പിലിരുന്ന ഈ വ്യക്തിയും ഈ വ്യക്തികളും അല്ലെങ്കിൽ മന്ത്രിമാരും അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ആകുന്നൊരു അവസ്ഥ വന്നു. ആ ഒരു ക്ലിപ്പ് കൂടി ഞാനിവിടെ വെക്കാം. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് പറയുക എന്താണ്, അതായത് കർമ്മ എന്നുള്ള രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്. കാരണം അവിടെ പിടിച്ച് ഉന്തുകയും അതേ സമയത്ത് ഇവിടെ നിന്നും വേടൻ പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് വേടനെ കാണാൻ വേണ്ടി ഉന്തിത്തള്ളി ആൾക്കാർ വരുന്നു. ഇവരെല്ലാവരും സാധാരണ ആൾക്കാർക്കിടയിൽ പെട്ടുപോകുന്നു. എന്താണെന്ന് മനസ്സിലാകാത്ത രീതിയിൽ ഇവർ നിൽക്കുന്നതൊക്കെയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും കണ്ടു നോക്കാം.
ഇങ്ങനെ പ്രശ്നങ്ങളാണ്. ഞാൻ എങ്ങനെയാണ് പാട്ട് പാടുക? പ്ലീസ് പ്ലീസ് ഒന്നാമത് മക്കളെ പ്ലീസ് വാ. ആരാ മിസ് ചെയ്ത്? ആരാ മിസ് പോയത്? നന്ദൻ നന്ദൻ മിസ് ഞാൻ അമ്മ അമ്മ കൊച്ചു കിട്ടിയ അവളെ കിട്ടിയ മക്കളെ നന്ദൻ അവളുടെ കൊച്ചു മോളെ മിസ്സായി. കിട്ടിയ കിട്ടിയ വന്നേ അവളെ കിട്ടിയ. പോട്ടെ പോട്ടെ.
അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് വീഡിയോസും കണ്ടിട്ട്, ഈ രണ്ട് ക്ലിപ്പും ഞാൻ ആദ്യം വെച്ചതും ഇപ്പം വെച്ചതും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം. എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പുറത്ത് അതിമോശം രീതിയിൽ തന്നെ അധിക്ഷേപിക്കുകയാണ് വേടനെ ചെയ്തിട്ടുള്ളത് എന്ന് തന്നെയാണ് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. നിങ്ങൾക്ക് എന്താണ് അങ്ങനെ തന്നെയാണോ ഫീൽ ചെയ്തതെന്ന് എന്തായാലും താഴെ കമന്റ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ, മുഖ്യമന്ത്രിയുമായിട്ട് ഷെയ്ക്കാൻ കൊടുക്കാൻ വരുന്ന സമയത്ത് മുഖ്യമന്ത്രിക്കും കൊടുക്കണമെന്നുണ്ട്. പക്ഷേ അവിടെ വന്നിട്ട് ഇടയിൽ കയറിയിട്ട് കൈ പിടിച്ച് ഭയങ്കരമായിട്ടും മാറ്റിയിട്ട് നിർത്തുന്ന ഒരു സ്വഭാവം തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് S S C S T വിഭാഗവുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാം സർക്കാരിന്റെ അതിൽ തന്നെ അതിഥിയായി വിളിച്ചിട്ട് വന്നിട്ട് പ്രോഗ്രാം അവതരിപ്പിക്കാൻ വന്നിട്ട് ഒരു കൈ കൊടുക്കാൻ നോക്കണ സമയത്ത് ഇങ്ങനെയുള്ള രീതിയിൽ എന്തിനാണ് അധിക്ഷേപിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ ഒരു വ്യക്തിയുടെ മനോഭാവം തന്നെയാണ്, അതായത് ആ ഒരു വ്യക്തിയുടെ തലയിലുള്ള കാര്യങ്ങൾ, അതായത് മനസ്സിലുള്ള കാര്യങ്ങൾ തന്നെയാണ് പ്രവൃത്തിയിൽ വന്നിട്ടുള്ളത്. അപ്പം എന്തായാലും വാക്കിൽ മാത്രം പോരാ, വേടന് വേടനുമായിട്ട് വേടന് സപ്പോർട്ട് കൊടുക്കുന്നതും ഇതുമൊക്കെ, അതായത് ഒരു പ്രോഗ്രാമിനെ വിളിച്ചു വരുത്തിയിട്ട് അധിക്ഷേപിക്കുന്ന രീതിയിൽ അപമാനിക്കുന്ന രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ എം വി ഗോവിന്ദൻ, ഇവരുടെ പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നും എപ്പോഴും ഇപ്പൊ ഈ ഒരു ഇഷ്യൂ വന്നേ പിന്നെ ഭയങ്കരമായിട്ട് വേടനെ ഭയങ്കരമായിട്ട് പൊക്കിയിട്ടാണ് പറയുന്നത്. ഈ ഒരു മുഖ്യമന്ത്രിയും വേടനും തമ്മിൽ കണ്ടതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട് ഇന്ന് നടന്നൊരു പ്രോഗ്രാമിൽ. നമുക്ക് അതുകൂടി ഒന്ന് കേട്ടു നോക്കാം.
ഇതിന്റെ തന്നെ വേറൊരു പകർപ്പാണ് വേടനെതിരായിട്ടുള്ള കടന്നാക്രമണം. വേടനെതിരെ പാലക്കാട് സഖാവ് നായകൻ സഖാവ് പിണറായി കണ്ട് സംസാരിക്കുന്ന ഫോട്ടോ നമ്മൾ കണ്ടു. വേടൻ എന്ന് പറയുന്നത് ഒരു പുതിയ ലോകത്തെ ആധുനികമായ ഒരു മ്യൂസിക് സംവിധാനത്തിന്റെ കേരളത്തിന്റെ പടനായകനായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും വേടൻ. റാപ്പ് മ്യൂസിക്കിന്റെ റാപ്പ് മ്യൂസിക് നമുക്കൊന്നും അത് അറിയില്ല. അപ്പോ ആർ എസ് കാർ പറയാണ്, ബി ജെ പിക്കാർ പറയാണ്, ഇത് ജാതി ഭീകരതയാണ്, ജാതി ഭീകരത. റാപ്പ് എന്ന് പറഞ്ഞാൽ അർത്ഥം ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. റാപ്പ് റാപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്. നോക്കിയപ്പോ അർത്ഥം വളരെ വ്യക്തമാണ്. റാപ്പ് എന്ന് പറഞ്ഞാൽ റിഥം ആൻഡ് പോയട്രി എന്നാണ്. നമ്മുടെ പദ്യം വളരെ മനോഹരമായി സമന്വയിപ്പിച്ച് ലയിപ്പിച്ച് താളാത്മകമായിട്ട് പാടുന്ന മ്യൂസിക് മ്യൂസിക്കാണ് റാപ്പ് മ്യൂസിക്. ആ റാപ്പ് മ്യൂസിക്കിനെ പറ്റിയാണ് പറയുന്നത് കലാഭാസമാണ്. ഇതിനെന്ത് കല? ഈ ആർ എസ്കാരന് പ്രത്യേകിച്ച് അതിന്റെ മുഖപത്രത്തിന്റെ പത്രാധിപർ മധുവിന് എന്ത് കല, എന്ത് കലാസ്വാദനം? ഒരു കലയെ പറ്റിയും വ്യക്തമില്ല, റാപ്പിനെ പറ്റി അറിയയില്ല. എന്താണ് റാപ്പ്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ യൂറോപ്പ് മേഖല ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ പ്രശസ്ത സംവിധാനത്തിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ റാപ്പ്. അപ്പോഴാണ് ഇവിടെ വിശദീകരിക്കുന്നത് കലാഭാസം. പിന്നെയോ ജാതി
അപ്പോൾ എന്തായാലും എം വി ഗോവിന്ദൻ ഗൂഗിളൊക്കെ അടിച്ചു നോക്കി വ്യക്തമായിട്ട് റാപ്പ് മ്യൂസിക് എന്താണെന്നും വേടന്റെ പറ്റിയിട്ടൊക്കെ പഠിച്ചിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ഇപ്പം ആ ഒരു വ്യക്തിനെ പറ്റിയിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇപ്പം ഭയങ്കരമായിട്ടുള്ള ആൾക്കൂട്ടം അല്ലെങ്കിൽ ആളുകളെ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് പലരും ഇപ്പം വേടനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവരുടെ കഴിഞ്ഞ പരിപാടിയിൽ തന്നെ നമ്മൾ കണ്ടൊരു കാര്യമാണ്, ജനപിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട് വേടനെ കൊണ്ടുവന്നിട്ട് പിന്നീട് സംസാരിക്കുന്നത് ഈ വന്ന ആൾക്കാരൊക്കെ സർക്കാരിന്റെ പരിപാടി സർക്കാരിനെ കാണാൻ വേണ്ടി വന്നതാണെന്നുള്ള രീതിയിലും സർക്കാരിനെ ജയിപ്പിക്കുന്ന സർക്കാരിന്റെ പാർട്ടിയിലുള്ള ആൾക്കാരാണെന്നുള്ള രീതിയിലൊക്കെ ഇവർ വിളിച്ചു പറയുകയും അതേ പ്രോഗ്രാമിൽ വെച്ചിട്ട് വേടൻ എനിക്കൊരു പാർട്ടിയും ഇല്ല എന്ന് മുഖത്തടിച്ചതുപോലെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പൊതു സ്വത്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നീട് ഇവരെപ്പോഴും ഇത് തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനിപ്പോ പറഞ്ഞൊരു ഇപ്പൊ എന്താ പറയേണ്ടത്, മുഖ്യമന്ത്രിയുമായിട്ട് കാണുന്ന സമയത്ത് കൈ കൊടുക്കാൻ വിടാതെ മാറ്റി നിർത്തപ്പെടുകയും ചെയ്ത ശേഷം പിറ്റേന്നാണ് ഇത് വന്നിട്ട് പറയുന്നത്. അപ്പൊ വാക്കും പ്രവൃത്തിയും രണ്ട് രീതിയിലാക്കാതെ ഒരേ രീതിയിലാക്കാൻ നോക്കുക. അപ്പൊ എന്തായാലും വേടനെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾ കുറെ കാര്യങ്ങൾ മാർക്കറ്റിംഗ് തന്ത്രം എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടുത്തെ ജനങ്ങൾക്കായാലും അറിയാം വേടൻ ഒരു പാർട്ടിയിലുമുള്ള ആളല്ല, പക്ഷെ ഇന്ന് പാർട്ടിയിലാണെന്ന് കാണിക്കാൻ നിങ്ങളും അതുപോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടിയായിട്ടുള്ള ആർ എസ് എസ് ഭയങ്കരമായിട്ട് വേടനെതിരെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു തരംഗം സൃഷ്ടിക്കാൻ നോക്കുകയും, എന്നാൽ കഴിഞ്ഞ ദിവസം കേസരി വാതിക വാരികയുടെ പത്രാധിപനായിട്ടുള്ള മധു എന്ന് പറയുന്ന ആൾ വന്നിട്ട് വെറും വിഡിത്തങ്ങൾ വിളമ്പുകയും വേടനെതിരെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തപ്പോൾ അതിനെതിരെ ഒരു കേസും കാര്യങ്ങളൊക്കെ ഇപ്പൊ എടുത്തിട്ടുണ്ട് എന്ന് ഉള്ളൊരു ന്യൂസും കാര്യങ്ങളൊക്കെ എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം ഞാനിവിടെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാലും, ഈ അധിക്ഷേപത്തിന്റെ കാര്യം പറയുന്ന സമയത്ത് ഇപ്പം ഇതുവരെയും നമ്മളിങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് ഇന്നലെ ആ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ട് എനിക്കതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഈ എം ബി രാജേഷ് എന്ന് പറയുന്ന നമ്മുടെ മന്ത്രി ചെയ്ത കാര്യം നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും ബാക്കി എന്താണ് പറയുന്നത് നമുക്ക് കേട്ടോക്കാം.
ചരിത്ര അവബോധത്തോടുകൂടി വ്യക്തമായിട്ട് ഈ റാപ്പ് മ്യൂസിക്കിന്റെ ഭാഗമായി വേടൻ പറയുന്നുണ്ട്, അവതരിപ്പിക്കുന്നുണ്ട്.
പക്ഷെ വേറൊരു കാര്യം ചെയ്തു, എട്ടാളുണ്ട് വേടനൊപ്പം, എട്ടാളും ഒരു റൂം പോയി. അവിടെ നോക്കിയപ്പോൾ പോലീസുകാർ ഓരോ റൂം തന്നെയാണ്. വേടനെ പോലുള്ള ഒരാൾ ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്നു എന്ന് പറയുമ്പോൾ പലർക്കും സഹിക്കില്ല എന്ന് നമുക്കറിയാം. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടനയും ഭരണകൂടവും വേണമെന്ന് പറയുന്നവരാണല്ലോ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി. ചാതുർവർണ്ണ വ്യവസ്ഥ, സനാതന ധർമ്മം. ഇവനെന്ത് സനാതന ധർമ്മത്തെ പറ്റിയാണ് പറയുന്നത്? അടിമതുല്യമായിട്ട് ജീവിച്ച പാവപ്പെട്ട കർഷക തൊഴിലാളിയുടെ പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന അതിശക്തമായ രീതിയിലുള്ള അദ്ദേഹം തന്നെ എഴുതി, അദ്ദേഹം തന്നെ കമ്പോസ് ചെയ്ത്, അദ്ദേഹം തന്നെ പാടുമ്പോൾ അതൊരു കരുത്തുണ്ട്, ഒരു ശക്തിയുണ്ട് ആ റാപ്പ് മ്യൂസിക്കിന്. അങ്ങനെയാണ് വേടൻ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസിദ്ധനായത്. വേടൻ ജയിലിൽ കിടക്കുമ്പോൾ ഞാനൊരു കാര്യം ടീച്ചർ പറഞ്ഞു, വേടന്റെ കാര്യം പറയുമ്പോൾ ഏറ്റവും മയക്കുമ്പോഴാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹം ആറ് ഗ്രാം കഞ്ചാവാണ് ആ റൂമിലുണ്ടായത്. ഇത് എട്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ നിയമപരമായിട്ട് കഞ്ചാവ് കൈവശം വെക്കാം, കൈവശം വെച്ചിട്ട് റൂമിലുണ്ടാകാൻ ഇല്ല, അത് തെറ്റന്നെയാണ്. വേടൻ പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റി, എന്നെ നന്നാക്കാനോ എന്നോട് പറയാനോ എനിക്ക് പറഞ്ഞു തരാനോ ആരും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ നടന്നു വന്നപ്പോൾ ഒരു ശീലമായി പോയി. ആ ശീലം ഞാൻ നിർത്തുന്നു, ആ തെറ്റ് ഞാൻ ഏറ്റു പറയുന്നു. അത്രയും പറഞ്ഞാൽ അവസാനിപ്പിക്കേണ്ട കാര്യം. കേസെടുത്തോടെ കേസ് കൈകാര്യം ചെയ്യാം. അപ്പൊ തന്നെ ജാമ്യം കൊടുത്തു വിട്ടതാണ്. അപ്പോഴാണ് ചില ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം പറയുമ്പോൾ പാടുമ്പോൾ ഒരു കണ്ണുകടി. അപ്പൊ അദ്ദേഹം സൂക്ഷിച്ചു നോക്കി, ശരീരം മുഴുവൻ നോക്കിയപ്പോൾ ഒരു നാളെ വന്നു.
അപ്പോൾ എന്തായാലും ഭയങ്കരമായിട്ട് വേടനെ പൊക്കി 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 കൊണ്ടുപോകുന്നുണ്ട്. എപ്പോഴാണ് എടുത്ത് താഴെ ഇടുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. കാരണം നമുക്കറിയാലോ ഇവിടെ ഏത് രീതിയിലൊക്കെ എന്തൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആരൊക്കെയാണ് ഇവിടെ സംസാരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ടറിയാം. രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേടനെ ഇങ്ങനെ തട്ടിക്കളിക്കുകയാണ് സത്യം പറഞ്ഞാൽ. അവരെതിരെ പറയുന്നു, ഇവര് വേടന് വേണ്ടിയിട്ട് ഇവർ സംസാരിക്കുന്നു. ഇതിനിടയ്ക്ക് പ്രതിപക്ഷ നേതാവിനോട് ഇന്ന് വേടനെ പറ്റി ചോദിക്കുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവും പറഞ്ഞു വേടനെ പറ്റി. നമുക്ക് അതുകൂടി ഒന്ന് കേട്ടോക്കാം.
അതിലെ വേടന്റെ കേസ് ലഹരി മരുന്ന് കേസിൽ ഇടപെട്ട് ഉണ്ടായിരുന്ന ആളാണ് അദ്ദേഹം. അത് കുറ്റസമ്മതം നടത്തി, നിങ്ങൾ ആരും ഇനി എന്റെ പോലെ ആകരുത് എന്ന് എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്ന ഒരാളെ ശരിക്കത് റോൾ മോഡലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ ഇതിൽ നിന്ന് തിരിച്ചു വന്ന ആളാണ്. ഇതിന്റെ അപകടം മനസ്സിലാക്കി, തെറ്റ് മനസ്സിലാക്കി ഞാൻ ഇതിൽ നിന്ന് തിരിച്ചു വന്ന ഒരാളാണ്. അയാളെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
അപ്പോൾ വാക്കുകളിൽ സർക്കാരും അതുപോലെ തന്നെ പ്രതിപക്ഷവും എല്ലാവരും വേടന് അനുകൂലമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതേസമയം ആർ എസ് എസ് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ നിന്ന് പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും വേടനെ മതി. വേടനെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ ചർച്ചകൾ ഉണ്ടാക്കുക, പറയുക, ചോദിക്കുക, ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ ചോദിച്ചാൽ മെയിനായിട്ട് എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ ഇപ്പം ചെറിയ പുതുതലമുറയാണെങ്കിലും ജാതി മത ഭേദമന്യേ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വേടനാണ്. അപ്പം വേടനെ എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ളൊരു വികാരം എന്നുള്ള രീതിയിൽ വേടൻ എന്നാൽ ഒരു വികാരമായിട്ട് മാറിയിരിക്കുകയാണ്, ഒരു ഹരമായി മാറിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ വേടനെ പറ്റി ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എല്ലാവരും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ പാർട്ടിക്കാരും ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് സർക്കാർ എല്ലാ പ്രോഗ്രാമിലും വിളിക്കുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ എസ് സി എസ് ടി വിഭാഗവുമായി ബന്ധപ്പെട്ടൊരു പ്രോഗ്രാമിൽ തന്നെ വിളിച്ചിട്ട് മുഖ്യമന്ത്രിക്ക് കൈകൊടുക്കാൻ നോക്കുന്ന സമയത്ത് വളരെ മോശം രീതിയിൽ അധിക്ഷേപിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ മന്ത്രിയുടെ ഭാഗത്തു നിന്നും അറിഞ്ഞുകൊണ്ട് വന്നൊരു കാര്യമാണെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് എന്തായാലും വ്യക്തമായിട്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക.